Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കട്ടെ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഏഴ് ട്രേഡിംഗ് ദിവസങ്ങളിൽ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തുകൊണ്ട് നിഫ്റ്റി മുന്നേറുകയാണ്. നിഫ്റ്റിയുടെ ഇന്നലത്തെ ട്രേഡിംഗ് ദിവസം, അതായത് ഇരുപത്തി മൂന്ന് ഏപ്രിലിന് നടന്നിരിക്കുന്ന ട്രേഡിംഗ് ക്ലോസിംഗ് ഏഴാമത്തെ കോൺസിക്യൂട്ടീവായിട്ടുള്ള പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. ഏതായാലും ഗ്ലോബൽ ഫ്രണ്ടിൽ വളരെ കാര്യങ്ങൾ പോസിറ്റീവായിരുന്നു. അതിനുശേഷം അതിനെ തുടർന്ന് വന്നിരിക്കുന്ന ഒരു റാലി തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിലും കാണാൻ സാധിച്ചത്. ബാങ്ക് നിഫ്റ്റി ഇന്നലെയും പുതിയ ലൈഫ് ടൈം ഹൈ ടച്ച് ചെയ്തു, അമ്പത്തി ആറായിരത്തി ഒരുന്നൂറിന് മുകളിൽ പോവുകയുണ്ടായി. പിന്നീട് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങോട് കൂടിയാണ് ബാങ്ക് നിഫ്റ്റിയിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. അതേസമയം സെൻസെക്സ്, നിഫ്റ്റി, അതുപോലെ തന്നെ മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ആ ഇൻഡെക്സുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ബൈങ് ഇന്നലെ ദൃശ്യമായിരുന്നു. ഗ്ലോബൽ ഫ്രണ്ട് വളരെ പോസിറ്റീവായിരുന്നു. ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള ജെറോം പവലിനെ നീക്കില്ല അല്ലെങ്കിൽ അദ്ദേഹത്തെ താഴെ താഴെ ഇറക്കില്ല എന്നുള്ള പ്രസ്താവന ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് വന്നത് സ്വാഭാവികമായിട്ടും ഒരു പോസിറ്റീവ് മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്തു. പിന്നീട് ഏർണിംഗ് സീസണിലേക്ക് യു എസ് മാർക്കറ്റ് ഫോക്കസ് ചെയ്തു എന്നുള്ള വാർത്തകളാണ് വന്നത്. ഏതായാലും ആയിരം പോയിന്റിലധികം ഉള്ള റിക്കവറി, അതായത് തൊട്ട് രണ്ട് ദിവസം മുമ്പേ യു എസ് മാർക്കറ്റിലുണ്ടായിരുന്ന ക്രാഷ് ഒരൊറ്റ ദിവസം കൊണ്ട് റിക്കവർ ചെയ്തു എന്നുള്ളത് തന്നെയാണ് പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സും ക്രിയേറ്റ് ചെയ്തത്. അതിൻ്റെ ഒരു ഒരു പോസിറ്റീവ്നെസ് കൊണ്ട് തന്നെ ഡോ ഫ്യൂച്ചേഴ്സ് രാവിലെ ഓപ്പൺ ചെയ്ത സമയത്ത് പോസിറ്റീവായിരുന്നു. അതിനെ തുടർന്ന് ഇന്ത്യൻ മാർക്കറ്റും ഏകദേശം ഇരുപത്തി നാലായിരത്തി മുന്നൂറിന് അടുപ്പിച്ച് ഓപ്പൺ ചെയ്യുന്നു. പിന്നീട് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നു. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂ നൂറ്റി ഇരുപത്തി അഞ്ച് വരെയെങ്കിലും നിഫ്റ്റി താഴോട്ട് വരുന്നു. പിന്നീട് ശക്തമായിട്ടുള്ള സെക്കൻഡ് ഹാഫിൽ കണ്ടിരിക്കുന്ന റിക്കവറിയാണ് നമ്മളിന്ന് മാർക്കറ്റിൽ കണ്ടത്. ഏതായാലും ഡേ ഹൈ എന്ന് പറയുന്ന ഇരുപത്തിനാലായിരത്തി മുന്നൂറിന് വരെ പോയിട്ട് ഇരുപത്തി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് നമ്മൾ ക്ലോസിംഗ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഡേ ഹൈയോട് കൂടി തന്നെയാണ് മാർക്കറ്റ് ക്ലോസിംഗ് വന്നിരിക്കുന്നത് എന്നുള്ളത് പോസിറ്റീവാണ്. ഇന്ന് നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഇന്ന് മന്ത്ലി എക്സ്പയറി ഡേ കൂടിയാണ്. അതുകൊണ്ട് തന്നെ വൊളറ്റാലിറ്റിക്ക് ഏറ്റവും കൂടുതൽ ചാൻസസ് ഉള്ള ദിവസം തന്നെയാണ്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ, അതായത് നിഫ്റ്റി, അതുപോലെ തന്നെ bank Nifty, Sensex, mid cap mid cap, Fin Nifty, എല്ലാ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളുടെയും മന്ത്ലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വൊളറ്റാലിറ്റിക്കുള്ള ഒരു സാധ്യതകൾ നമ്മളിന്ന് കാണുന്നുണ്ട്. യു എസ് മാർക്കറ്റ് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസ് ഫ്ലോയോട് കൂടിയാണ് അവസാനിച്ചിരിക്കുന്നത്. യു എസ് മാർക്കറ്റിലും നേട്ടത്തോടു കൂടി തന്നെയാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. യു എസ് മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റി, അതായത് സിംഗപ്പൂർ നിഫ്റ്റി ഇരുപത് അമ്പത് പോയിൻ്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഡോ ജോൺസ് നാനൂറ്റി പത്തൊൻപത് പോയിൻ്റ് നേട്ടം, നാസ്ഡാക്കിലും നാനൂറ്റി ഏഴ് പോയിൻ്റ് നേട്ടം, യൂറോപ്യൻ ഓഹരി സൂചികയായിട്ടുള്ള ഡാക്സ് അറുന്നൂറ്റി അറുപത്തി എട്ട് പോയിൻ്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഗോൾഡിൽ നല്ല രീതിയിലുള്ള കറക്ഷൻ വന്നിരിക്കുന്നു. ഏകദേശം ഇരുപത്തിയെട്ട് ഡോളർ പെർ ഔൺസിന് ഏകദേശം കുറവ് വന്നിട്ടുണ്ട്. ക്രൂഡ് അറുപത്തിരണ്ട് ഡോളറിലേക്ക് വന്നിരിക്കുന്നു.
ബ്രെൻഡ് അറുപത്തി ആറ് ഡോളർ. അതായത് ചൈനയുമായിട്ട് യു എസ് രമ്യതയിലെത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിയുന്നത്. അത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ പ്രധാനപ്പെട്ട വക്താക്കളായിട്ടുള്ള U S treasury secretary Scott ബെസന്റിൻ്റെ ബുധനാഴ്ച നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവന തന്നെയാണ്. അതായത് ഈ രണ്ട് ഹൈ താരിഫുകളും ഇന്ത്യ യു എസും അതുപോലെ തന്നെ ചൈനയും പ്രഖ്യാപിച്ചിരിക്കുന്ന ഹൈ താരിഫ് എന്ന് പറയുന്നത് കുറേ കാലത്തേക്ക് നിലനിൽക്കില്ല, അത് സസ്റ്റൈനബിൾ അല്ല എന്നുള്ളൊരു പ്രസ്താവന വന്നുകൊണ്ട് അതുകൊണ്ട് തന്നെ ഒരു ഒരു നെഗോസിയേഷൻ ടേബിളിലേക്ക് രണ്ടുപേരും എത്തുന്നു എന്നുള്ള വാർത്തകൾ വളരെ പോസിറ്റീവായിട്ടാണ് മാർക്കറ്റും ഡിസ്കൗണ്ട് ചെയ്തത്. പക്ഷേ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ട്രംപിൻ്റെ ഭാഗത്തുനിന്നോ അതുപോലെ തന്നെ ചൈനയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. പക്ഷേ യു എസ് ട്രഷറി സെക്രട്ടറിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഈ ഒരു കമൻറ്റ് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതിനുശേഷം വന്നിരിക്കുന്നത് ഒരു പോസിറ്റീവ് മൊമെൻറ്റമാണ്. കഴിഞ്ഞ ഇപ്പോഴത്തെ സ്ഥിതിഗതി അനുസരിച്ച് നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൻ്റെ നികുതിയാണ് ചൈനീസ് പ്രൊഡക്റ്റുകൾക്ക് ചൈനീസ് പ്രൊഡക്റ്റുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനത്തിൻ്റെ നികുതിയാണ് യു എസ് പ്രൊഡക്റ്റുകൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് രണ്ടും നോക്കുകയാണെങ്കിൽ ഇത് കുറേ കൂടി മുന്നോട്ട് പോകുന്ന സമയത്ത് I M എഫിൻ്റെ, ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ ഭാഗത്തു നിന്നുള്ള കമൻറ്റുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു ഒരു ട്രേഡ് അല്ലെങ്കിൽ ഒരു മീൻസ് ഒരു പ്രഷർ എക്കോണമിയിൽ വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. വൈറ്റ് ഹൗസും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഇത് കുറച്ച് നെഗോസിയേഷൻ ടേബിളിലേക്ക് വന്നു. ഒരു അമ്പത് ശതമാനം നാൽപ്പത് ശതമാനം രീതിയിലേക്കെങ്കിലും ഈ ഒരു ട്രേഡ് കൊണ്ടുവരും അല്ലെങ്കിൽ താരിഫ് കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ്. അല്ല എങ്കിൽ ട്രംപിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു പ്രസ്താവന വളരെ റിപ്പോർട്ടേഴ്സിനോട് പറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യാശ പ്രസ്താവന വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് we are going to have a fair deal with China എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതും മാർക്കറ്റ് പോസിറ്റീവായിട്ട് എടുക്കുന്നു. ഏതായാലും ഇതുവരെ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണങ്ങളൊന്നുമില്ലെങ്കിലും യു എസും ചൈനയും ഒരു നെഗോസിയേഷൻ ടേബിളിലേക്ക് എത്തിക്ക എത്തിപ്പെടും എന്നുള്ള ഒരു പോസിറ്റീവ്നെസ് ഇപ്പോൾ എവിടെയൊക്കെ കേൾക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് യു എസ് മാർക്കറ്റിലും അതുപോലെ തന്നെ ഗ്ലോബൽ മാർക്കറ്റിലൊക്കെ തന്നെ ഒരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മൻ ഷിപ്പറായിട്ടുള്ള ഹപ്പാങ് ലോയേഡ് അത് അവരുടെ ഒരു റിപ്പോർട്ടിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ചൈനയിൽ നിന്നുമുള്ള ഷിപ്മെൻറ്റിൽ ഏകദേശം മുപ്പത് ശതമാനത്തിൻ്റെ കുറവാണ് യു എസിലേക്കുള്ള ഷിപ്മെൻറ്റിൽ വന്നിരിക്കുന്നത്. അത് ക്യാൻസൽ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ചൈനയുടെ ഭാഗത്തുനിന്നും വളരെ കാര്യമായിട്ടുള്ള പ്രസ്താവനകളൊന്നും വന്നില്ല. ഇപ്പോൾ ഇത് താരിഫ് ഏർപ്പെടുത്തിയത് യു എസ് ആണെങ്കിലും യു എസിൻ്റെ ഭാഗത്തുനിന്ന് ഇത് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഘട്ടങ്ങളായിട്ടുള്ള അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുള്ള പ്രസ്താവനകൾ കാണുന്നു. പക്ഷേ ചൈന ഇപ്പോൾ മിണ്ടുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമായിട്ട് തോന്നുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള പല രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ പോസിറ്റീവായിട്ട് ചൈന പ്രതികരിക്കുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ അതൊരു പോസിറ്റീവ്നെസ് തന്നെയായിരിക്കും. ഇന്ത്യൻ മാർക്കറ്റിനും അതിൻ്റെ ഒരു ഗുണം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ നേരെ മറിച്ച് ചൈന നെഗറ്റീവായിട്ട് പ്രഖ്യാപ അല്ലെങ്കിൽ പ്രതികരിക്കുകയാണെങ്കിൽ വീണ്ടും ഇത് എസ്കലേറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഏതായാലും ഇങ്ങനെയൊരു സ്ഥിതിഗതികൾ ഇപ്പോൾ യു എസ് മാർക്കറ്റിൽ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്, ഗ്ലോബൽ മാർക്കറ്റിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഇന്ത്യൻ ഇൻവെസ്റ്റർ എന്ന നിലയിൽ ഈ ഒരു ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് കൂടി അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ എക്സ്പയറി തന്നെയാണ്. അതിന് പുറമെ ഇന്ന് ബാങ്കിങ് ഭീമനായിട്ടുള്ള ആക്സിസ് ബാങ്കിൻ്റെ റിസൾട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ എഫ് എം സി ജി കമ്പനികളുടെ പ്രധാനപ്പെട്ട റിസൾട്ടുകളൊക്കെ തന്നെ ഇന്നുണ്ട്. ഇന്ന് നെസ്ലെയുടെ റിസൾട്ട് വരുന്നു. അതുപോലെ തന്നെ എച്ച് യു എല്ലിൻ്റെ റിസൾട്ട്, ഹിന്ദുസ്ഥാൻ യൂണിലിവർ, ടാറ്റ കൺസ്യൂമർ, ഈ മൂന്ന് അധികായന്മാർ, അതായത് എഫ് എം സി ജി സെക്ടറിൻ്റെ അധികായന്മാരായിട്ടുള്ള ഈ മൂന്ന് കമ്പനികളുടെ റിസൾട്ട് സ്വാഭാവികമായിട്ടും ബിസിനസ് ഇന്ന് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ പോകുന്ന ഡാറ്റ തന്നെയാണ്. ആക്സിസ് ബാങ്കിൻ്റെ ഡാറ്റ, അതുപോലെ തന്നെ നെസ്ലെ, ഈ പറയുന്ന ഈ പറയുന്ന മൂന്ന് കമ്പനികളുടെ റിസൾട്ടുകളും. അതുപോലെ ഗ്ലോബൽ ടെൻഷൻ ഇപ്പോൾ ഇന്ത്യയിലും പാകിസ്ഥാനിലും നിലനിൽക്കുന്ന സ്ഥിതിഗതികൾ, അതായത് നമ്മൾ അതിർത്തി അടക്കുന്നു, നദീജല കരാറുകൾ റദ്ദാക്കുന്നു, വിസ ഇഷ്യൂസ് നടത്തുന്നു, നയതന്ത്ര പ്രതിനിധികളെ ഡിപ്ലോമാറ്റിക് റെപ്രസെൻറ്റേറ്റീവ്സിനെ പിൻവലിക്കുന്നു, ഇതൊക്കെ യുദ്ധസമാനമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വാർ ഫ്രണ്ട് കൂടി നമ്മൾ കണക്കിലെടുക്കണം. ഏതെങ്കിലും രീതിയിലുള്ള പ്രഖ്യാപനം അല്ലെങ്കിൽ പ്രൊവോക്കേഷൻ രണ്ട് ഭാഗങ്ങളിൽ നിന്നും വരികയാണെങ്കിലോ ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ വരികയാണെങ്കിലോ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ അതൊരു നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്തേക്കാം. പാനിക് ആയിട്ടുള്ളൊരു സെല്ലിങ്, ഇപ്പോൾ കാരണം നമുക്കറിയാം മാർക്കറ്റ് ഒന്നോ രണ്ടോ ആഴ്ചകളായിട്ട് വൺ സൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല ഗ്യാപ്പുകളും ഫില്ല് ചെയ്യാനുണ്ട്. സോ ആ ഗ്യാപ്പ് സൈഡിലേക്ക് വരാനുള്ള സാധ്യത, ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു സ്റ്റേജിലാണ് ഇപ്പോഴും മാർക്കറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട ലെവലുകൾ എന്ന് പറയുന്നത് ഇരുപത്തി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് മാർക്കറ്റ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ടുള്ളത് ഇരുപത്തി നാലായിരത്തിനും ഇരുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി അൻപതിനുമുള്ള ആ ഒരു നൂറ്റമ്പത് പോയിൻ്റാണ്. ഞാൻ ഇത്രയും വാല്യൂ ആയിട്ടുള്ള ഒരു പോയിന്റ് പറയാൻ കാരണം വോളറ്റാലിറ്റി വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഓപ്ഷൻസും മീൻസ് ഈ പറയുന്ന ഡെറിവേറ്റീവ് അനാലിസിസ് നോക്കുന്ന സമയത്ത് ഒരു നൂറ്റി അൻപത് പോയിൻ്റ് എങ്കിലും ഗേജ് അവിടെ കാണുന്നു എന്നുള്ളതാണ്. അതേസമയം അപ്പർ സൈഡിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ടു ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വളരെ സ്റ്റിഫായിട്ടുള്ളൊരു സ്ട്രൈറ്റ് ഒരു ഏരിയയാണ്. അവിടെ ഒരു ഏരിയയിൽ റെസിസ്റ്റൻസ് നേടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. സോ നിഫ്റ്റിയുടെ റേഞ്ച് എന്ന് പറയുന്നത് ഡൗൺ സൈഡിൽ ഇരുപത്തി നാലായിരവും അപ്പർ സൈഡിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപതുമാണ്. അപ്പോൾ നമുക്കിനി രണ്ട് ട്രേഡിംഗ് ദിവസമാണുള്ളത്. ഇന്ന് വ്യാഴാഴ്ച, അതുപോലെ തന്നെ വെള്ളിയാഴ്ച രണ്ട് ദിവസമാണുള്ളത്. സോ ഈ ഒരു റേഞ്ചിലായിരിക്കും നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട ആക്ടിവിറ്റീസുകളൊക്കെ തന്നെ നടക്കാനുള്ള സാധ്യത കാണുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നും ഇന്ത്യൻ മാർക്കറ്റിൽ വാങ്ങൽ നടത്തിയിരുന്നു. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ട് കോടി രൂപയുടെ വാങ്ങലുകളാണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപയുടെ സെല്ലിംഗ് സൈഡിലാണ് വന്നിരിക്കുന്നത്. എഫ് ഐ ഐസിൻ്റെ ഇൻഡെക്സിലുള്ള ഫ്യൂച്ചർ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അവർക്ക് പോസിറ്റീവ് പൊസിഷൻസ് ആണ്. അതേസമയം ഇൻഡെക്സ് ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും നെഗറ്റീവ് ഫിഗറായിട്ട് കാണുന്നു. ഓവറോൾ നേരിയ രീതിയിലുള്ള സെല്ലിംഗ് സൈഡിലേക്കാണ് എഫ് ഐ ഐസ് നീങ്ങിയതെന്ന് നോക്കുന്ന ഈ ഡാറ്റ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ അപ്രോക്സിമേറ്റ്ലി മുപ്പത്തി രണ്ടോളം കമ്പനികൾ ഇന്ന് മാർക്കറ്റിൽ ക്യൂ ഫോർ റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള ഹിന്ദുസ്ഥാൻ Unilever, S B I life, Axis bank, Nestle India, persistent system, tech Mahindra, Macrotech developers, Adani ട്രാൻസ്മിഷനാണ്. Mid cap കമ്പനികളായിട്ടുള്ള L N T tech, A C C, supreme industries, emphasis, Laurus lab പോലുള്ള കമ്പനികളുണ്ട്. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള I E X, Cyient limited, Elecon engineering, Tanila solutions, Kirloskar Petrochem, ഇത്രയും കമ്പനികളുണ്ട്. മൈക്രോ ക്യാപ് കമ്പനികൾ ഒരു വലിയ നീണ്ട നിര തന്നെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് ശാന്തി ഗിയറുകളാണ്, ശാന്തി ഗിയേഴ്സാണ്. അതിന് സമേ Sumeru industries, new markets advisory, India mark merchant, Sumeet industries, Nelco, prime securities പോലുള്ള കമ്പനികൾ കിടക്കുന്നു. ഏതായാലും മുപ്പത്തി രണ്ടോളം കമ്പനികൾ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച മുപ്പത്തിനാലോളം കമ്പനികൾ റിസൾട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു പൊസിഷൻ ബിൽഡപ്പ് കൂടി നമുക്കിന്ന് വ്യാഴാഴ്ച കാണാൻ സാധിക്കും. വെള്ളിയാഴ്ച റിസൾട്ട് തരുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ ലാർജ് ക്യാപ്പിൽ നിന്നും റിലയൻസ് ആണ്, അതുപോലെ ചോളമണ്ഡലം ഇൻവെസ്റ്റ്മെൻറ്റ്, അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ zinc, Lloyd metals and energy, Maruti Suzuki, Shriram finance, Oracle fin service, Oracle financial services, ഇത്രയും കമ്പനികളാണ്. മിഡ് ക്യാപ്പിലെ ടാറ്റ technology, Motilal Oswal, bank of Maharashtra, L N T finance, Poonawalla Fincorp, doctor Lal path lab, ഇത്രയും കമ്പനികളിൽ ഒരു പൊസിഷൻ ബിൽഡപ്പും അല്ലെങ്കിൽ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട ചില പൊസിഷൻ ബിൽഡപ്പൊക്കെ നമുക്ക് കണ്ടേക്കാം. അതിൽ ആക്ടിവിറ്റീസ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ മെൻഷൻ ചെയ്തതായിട്ട് ഉള്ളത്. ഇന്നിപ്പോൾ റിസൾട്ട് പ്രഖ്യാപിച്ച കമ്പനികളിൽ കുറച്ച് ബെറ്ററായിട്ട് തോന്നിയ റിസൾട്ട് ഒന്ന് റെഫെക്സ് ഇൻഡസ്ട്രീസ് ആണ്. റെഫെക്സ് ഇൻഡസ്ട്രീസിൻ്റെ നെറ്റ് പ്രോഫിറ്റിൽ നാൽപ്പത്തിയൊന്ന് ശതമാനത്തിൻ്റെ വർധനവാണുള്ളത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുന്ന സമയത്ത് മൂന്ന് ശതമാനത്തിൻ്റെ വർധനവും കമ്പനി കാണിച്ചിരിക്കുന്നു. റവന്യൂവിൽ എൺപത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ പന്ത്രണ്ട് ശതമാനത്തിന് കുറവാണ് റവന്യൂവിൽ വരുത്തിയിരിക്കുന്നത്. മാർജിൻ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്, പത്ത് പോയിൻറ്റ് ഒന്ന് അഞ്ചിലാണുള്ളത്. ഇബിറ്റ അമ്പത്തി അഞ്ച് ശതമാനത്തിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനമായിരുന്നു, അതിപ്പോൾ പത്ത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനമായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും ഓവറോൾ റെഫെക്സ് ഇൻഡസ്ട്രീസിൻ്റെ റിസൾട്ട് നല്ലതായിട്ട് തോന്നുന്നു. അതേസമയം റാലീസ് ഇന്ത്യ അത്ര വലിയ ഇമ്പ്രസീവായിട്ടുള്ള റിസൾട്ട് കാണുന്നില്ല. നെറ്റ് ലോസാണ്, മുപ്പത്തി രണ്ട് കോടി രൂപയുടെ ലോസാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. റവന്യൂവിലെ ഒരു ശതമാനത്തിൻ്റെ കുറവ്, ഇബിറ്റയിൽ ഇരുപത് കോടി രൂപ ലോസ് ലോസാണ്. മാർജിൻ ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനം പോസിറ്റീവ് ഉണ്ടായിരുന്നത് കുറഞ്ഞ് നാല് പോയിൻറ്റ് ആറ് അഞ്ച് നെഗറ്റീവ്, അതായത് മാർജിൻ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് റാലീസ് ഇന്ത്യ വന്നിരിക്കുന്നു. സോ കെയ്ത്താൻ കെമിക്കലാണ് മറ്റൊരു പ്രധാനപ്പെട്ട റിസൾട്ട്. നെറ്റ് ലോസ് നെറ്റ് പ്രോഫിറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി എഴുപത്തി നാല് മില്യൺ ലോസ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ എഴുപത്തി എൺപത്തി ആറ് മില്യൺ എൺപത്തി ആറ് മില്യൻ്റെ പ്രോഫിറ്റ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നു. റവന്യൂവിലും വർധനവുണ്ടായിട്ടുണ്ട്. ഇബിറ്റ മാർജിൻ ഏഴ് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനത്തിൻ്റെ വർധനവ് കാണിച്ചു. സിൻജിൻ ഇൻ്റർനാഷണലും പ്രോഫിറ്റ് ഡൗൺ ആണ്. റവന്യൂ പതിനൊന്ന് ശതമാനം മാത്രമാണ് അപ്സൈഡുള്ളത്. മാർജിനിലെ മുപ്പത്തി മൂന്ന് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിനാല് ശതമാനം മാർജിൻ ഉണ്ടായ സമയമായിരുന്നു. ക്യൂ ഫോറിൽ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി കാൻഫിൻ കാൻഫിൻ ഹോമാണ്. ക്യൂ ഫോർ റിസൾട്ട് നെറ്റ് പ്രോഫിറ്റിൽ പതിനൊന്നര ശതമാനത്തിൻ്റെ വർധനവുണ്ട്. ഇൻട്രസ്റ്റ് ഇൻകത്തിൽ ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണുള്ളത്. ഡാൽമിയ ഭാരത് മുപ്പത്തിയേഴ് ശതമാനത്തിൻ്റെ വർധനവ് പ്രോഫിറ്റിലുണ്ട്. മാർജിൻ പത്തൊൻപത് പോയിൻറ്റ് നാല് ശതമാനമായിട്ട് മാർജ് ഡാൽമിയ ഭാരതിൻ്റെ റിസൾട്ടിലും വളരെ പോസിറ്റീവായിട്ട് തോന്നി. ഡാൽമിയ ഭാരതിൻ്റെ റിസൾട്ടിൽ പോസിറ്റീവായിട്ട് വന്നിരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു റിസൾട്ട് അപ്ഡേറ്റ് ആയിരിക്കുന്നത് ടാറ്റ കൺസ്യൂമറിൻ്റെ ഭാഗത്താണ്. ടാറ്റ കൺസ്യൂമറിൻ്റെ ക്യൂ ഫോർ റിസൾട്ടിൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ പ്രോഫിറ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇയർ ഓൺ ഇയറിൽ അറുപത് ശതമാനത്തിൻ്റെ വർധനവ് കാണിച്ചിരിക്കുന്നു. ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ വർധനവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ കാണിച്ചിരിക്കുന്നത്. റവന്യൂവിലും പതിനേഴ് ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിലും നാല് ശതമാനം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും വന്നിട്ടുണ്ട്. ഇബിറ്റ മാർജിൻ പതിനാറ് ശതമാനത്തിൽ നിന്നും കുറഞ്ഞ് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. സോ ഏതായാലും തൈറോ തൈറോ കെയർ ടെക്നോളജീസ്, അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി വൺ, ഒരുപാട് റിസൾട്ടുകളുണ്ട്. ഇത് നിങ്ങൾക്ക് പല വെബ്സൈറ്റുകളിലും മറ്റൊക്കെ അവൈലബിൾ ആയിരിക്കും. ഞാൻ പറയുന്നതിൽ അർത്ഥമില്ല. ഏതായാലും ഫാർമ സ്റ്റോക്കുകളിലും അതുപോലെ തന്നെ I T സ്റ്റോക്കുകളിലും ഇന്നൊരു കണ്ടിന്യൂസ് റാലി കണ്ടു. പ്രത്യേകിച്ചും അമേരിക്കൻ സിറ്റുവേഷൻസ് കുറച്ചുകൂടി ബെറ്റർ ആവുന്നതിൻ്റെ ലക്ഷണമായിരിക്കാം. സോ ഏതായാലും ഫാർമ സ്റ്റോക്കുകളിലും ഈ പറയുന്ന I T സ്റ്റോക്കുകളിലും ഇന്നൊരു നല്ല റാലി ലീഡ് ചെയ്തു എന്ന് വേണം പറയാൻ. എച്ച് സി എൽ ടെക്കിൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡൊമസ്റ്റിക് യൂസും വളരെ പോസിറ്റീവായിരുന്നു. ഏതായാലും ഈ രണ്ട് സെക്ടറിലെ പോസിറ്റീവായിട്ട് വന്നിരിക്കുന്നത് ഒരുപാട് നല്ല കമ്പനികളെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. ഇനി മറ്റ് പ്രധാനപ്പെട്ട സ്റ്റോക്ക് റെക്കമെൻഡേഷനിലേക്ക് പോകുന്നതിന് മുന്നോടി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മളൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും അഡ്വൈസറി സർവീസുകൾക്കുമായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇന്നലെ നമുക്ക് ഒരുപാട് നല്ല പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു. Swing is king ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന ഒരു ചെറിയ ഒരു ടെലിഗ്രാം ഗ്രൂപ്പാണ്. താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം. ഞാൻ എൻ്റെ റിസർച്ച് സ്റ്റഡികളുമൊക്കെ തന്നെ അവിടെ പോസ്റ്റ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ, അതായത് മാർച്ച് ഇരുപത്തി രണ്ടിന് ഞങ്ങൾ മാർച്ച് ഇരുപത്തി ആറിന് ഞാൻ പോസ്റ്റ് ചെയ്ത ഒരു സ്പെഷ്യൽ വീഡിയോ ഒക്കെ ചെയ്ത് മെമ്പേഴ്സിന് കൊടുത്തൊരു ഒരു സ്റ്റോക്കായിരുന്നു അജാക്സ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഏകദേശം ഇന്ന് ഒരു മാസം അടുപ്പിച്ച് വരുന്നു. ഏകദേശം ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ആറ് ശതമാനം റിട്ടേൺ നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മോത്തിലാൽ ഒസ്വാൾ മോത്തിലാൽ ഒസ്വാൾ നമ്മൾ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുത്ത സ്റ്റോക്കായിരുന്നു. അത് ഫെബ്രുവരി പത്തൊൻപതിനാണ് കൊടുത്തത്. ഫെബ്രുവരി പത്തൊൻപതിന് കൊടുത്തത് ഏകദേശം അറുന്നൂറ് അറുന്നൂറ്റി പത്ത് നിലവാരത്തിലാണ് മോത്തിലാൽ ഒസ്വാൾ. ഞങ്ങളുടെ യൂട്യൂബ് മെമ്പേഴ്സിനും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോയിൽ ഞാൻ വീക്കിലി പോഡ്കാസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റോക്ക് ഇന്നലെ ഏകദേശം എഴുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപ വരെ വരികയുണ്ടായി. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ റിട്ടേൺ. ആ സമയത്ത് മാർക്കറ്റ് ക്രാഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ ശക്തമായിട്ടുള്ള ഫണ്ടമെൻ്റൽ ബേസ് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്ത സ്റ്റോക്കായിരുന്നു മോത്തിലാൽ ഒസ്വാൾ. അതിലും ഇരുപത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് രണ്ട് ശതമാനം പ്രോഫിറ്റ് വിത്തിൻ ഒരു രണ്ട് മാസം കൊണ്ട് ബുക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട Swing is king പിക്കായിരുന്നു ഗോദ്രേജ് ഫിലിപ്പ് ഗോദ്രേജ് ഫിലിപ്പ് എന്ന് പറയുന്നത്. ഇന്നലെ അത് യു സി വരികയുണ്ടായി. ഏകദേശം മുന്നൂറ് രൂപയോട് അടുപ്പിച്ച് അത് അപ്സൈഡ് വരികയുണ്ടായി.
മറ്റു പല സ്റ്റോക്കുകളിൽ നമുക്ക് ഈ അടുത്തായിട്ട് ബൽറാംപൂർ ചിനി, അതുപോലെ തന്നെ വാദിലാൽ ഇൻഡസ്ട്രീസ് നാലായിരത്തി അഞ്ഞൂറിൽ നിന്നും ഇപ്പോൾ അത് ഏഴായിരത്തി മുന്നൂറ് വരെ വരികയുണ്ടായി. സോ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഞാൻ സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ റിസർച്ച് ഗൈഡൻസും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിന് വേണ്ടി താല്പര്യമുള്ളവർക്ക് ഞങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതുണ്ട്. ചെറിയ ഗ്രൂപ്പാണ്, വലിയ ആളുകളൊന്നും അതിലില്ല. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Swing is king എന്നാണ് ആ ഗ്രൂപ്പിൻ്റെ പേര്. അത് ഞാൻ തന്നെയാണ് എൻ്റെ റിസർച്ച് ഗൈഡൻസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ Market Magnet ഞാൻ നേതൃത്വം നൽകുന്ന റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. അവിടെ ഞങ്ങൾ ഓപ്ഷൻ കോൾസുകളും സ്വിങ്സൊക്കെ സ്വിങ്സും ഒക്കെ തന്നെ കൊടുക്കാറുണ്ട്. അവിടെ ഒരു നല്ല ക്വാളിറ്റിയുള്ള ഓപ്ഷൻ കോളുകൾക്കാണ് നമ്മൾ മുൻകൂട്ടി കൊടുക്കുന്നത്. ഒരു ദിവസം ഒരു കോൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കോൾ എന്ന് മാത്രമാണ്. ഫ്യൂച്ചർ ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്. ഫ്യൂച്ചർ ഗ്രൂപ്പ് ചെയ്യാൻ ഫ്യൂച്ചർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫ്യൂച്ചർ ഗ്രൂപ്പുകളുണ്ട്. അവിടെ ഞങ്ങൾ ബന്ധൻ ബാങ്കിൻ്റെയും അതുപോലെ തന്നെ ഈ അടുത്തുള്ള നിഫ്റ്റിയുടെ ഒക്കെ തന്നെ സ്ട്രാറ്റജികൾ വഴി നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. വോളറ്റൈൽ ആയിട്ടുള്ള മാർക്കറ്റിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസർച്ച് ബാക്കപ്പ് ഉള്ള കോളുകളാണ് അവിടെയും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും നമ്മൾ ഓപ്ഷൻസിലെ പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് മാർക്കറ്റ് മാഗ്നറ്റിൽ. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ റിസർച്ച് ഐഡിയാസിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഏതായാലും ആക്സിസ് ബാങ്കിൻ്റെ ഭാഗത്തുള്ള റിസൾട്ട് ഏകദേശം സ്റ്റോക്കിൽ നല്ല രീതിയിലുള്ള റാലി നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു എക്സൈറ്റഡ് ആയിട്ടുള്ള റിസൾട്ട് ഇല്ല എങ്കിൽ മാർക്കറ്റിൽ ചിലപ്പോൾ ഒരു ആക്സിസ് ബാങ്കിൽ കറക്ഷൻ വന്നേക്കാം. ഏതായാലും കമൻട്രി വളരെ പ്രധാനപ്പെട്ടതാണ്. ഗ്രോത്ത് ഔട്ട്ലുക്കും അതുപോലെ തന്നെ ബാങ്കിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളും പ്രൊവിഷൻ കവറേജും ഒക്കെ തന്നെ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് പോളിക്യാപ്പാണ്. പോളിക്യാപ്പ് ഞങ്ങൾക്ക് പൊസിഷൻ ഉണ്ടായിരുന്നു. അയ്യായിരത്തി ഇരുന്നൂറ് അയ്യായിരത്തി ഒരുന്നൂറിൽ ഞങ്ങൾ എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നു. അയ്യായിരത്തി അഞ്ഞൂറിനടുത്ത് ഞങ്ങൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും പോളിക്യാപ്പ് അട്രാക്റ്റീവായിട്ട് തോന്നുന്നു. അടുത്തൊരു ടാർഗറ്റ് പോളിക്യാപ്പിന് അയ്യായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി അൻപത് വരെയെങ്കിലും പോകാൻ സാധ്യതയുണ്ട്. കാരണം വാല്യൂ ബൈയിങ് ആണ്. ക്യൂ ഫോർ നമ്പേഴ്സ് സിക്സ്ത് മെയ്ക്കാണ്, ആറ് മെയ് മെയ് ആറാം തീയതിയാണ് ക്യൂ ഫോർ റിസൾട്ട് വരുന്നത്. അതോട് അനുബന്ധിച്ച് ഷോർട്ട് കവറിങ് റാലി കാണുന്നുണ്ട്. ലോവർ ക്യാഷ് വോളിയമാണ്. അതുപോലെ തന്നെ പതിനഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം ഓഹരികളാണ് കഴിഞ്ഞ ഒൻപത് ദിവസത്തിനധികം പോയിരിക്കുന്നത്. ഹ്യൂജ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു സെക്ടറിലുള്ളത്. മാസീവ് ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേഷൻ ഉണ്ട്, റിന്യൂവബിൾ അഡോപ്ഷൻ ഉണ്ട്, ഏജിങ് പവർ അസറ്റ്സ് ഉണ്ട്, സൺറൈസ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു സെക്ടറിൽ. ഡാറ്റാ സെൻറ്റർ ആയാലും ബ്ലൂമിംഗ് റിയൽ എസ്റ്റേറ്റ് ആയാലും ഒക്കെ തന്നെ ഏകദേശം എൺപതിനായിരം കോടി രൂപയോളം ഏകദേശം വയറിംഗ് സെക്ടറിൽ മാത്രം domestic wire and cable industry ഉണ്ട്. അതിൽ എൺപത് ശതമാനം ഓർഗനൈസ്ഡ് ആണ്. അതിൽ അറുപത്തയ്യായിരം കോടി രൂപ എന്ന് പറയാം. അപ്പം സെവറൽ പ്ലെയേഴ്സാണ് ഇതിലുള്ളത്. പോളിക്യാപ്പിന് മാത്രം ഇരുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ വയറിംഗ് ഇൻഡസ്ട്രിയിലുള്ള ഒരു മേൽക്കൈ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം എൺപത്തി മൂവായിരം കോടി രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിലും പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് ഏകദേശം മുപ്പത്തിയാറ് പോയിൻറ്റ് ഏഴിലാണ് വരുന്നത്. ക്യാഷ് നോക്കിക്കഴിഞ്ഞാൽ പോലും, ക്യാഷ് കുറച്ച് കഴിഞ്ഞാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇ പി എസ് എസ്റ്റിമേഷൻ ഏകദേശം നൂറ്റി അൻപത് രൂപയാണ്, which is attractive എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ലീഡർ, ഈ ഒരു സെഗ്മെൻറ്റിലെ ലീഡർ എന്നുള്ള രീതിയിൽ ആ ഒരു വാല്യുവേഷൻ വളരെ ഫെയർ ആയിട്ട് തോന്നുന്നു.
മാർക്കറ്റ് ഷെയർ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കെപ്പെക്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കമ്പനി നടത്തിയിട്ട് ഗ്രോത്തിലേക്ക് പോകുന്നുണ്ട്. സോ ഒരു ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത്, ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഒക്കെ ഉള്ള ഒരു കമ്പനി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു അടുത്തൊരു ടാർഗറ്റ് അയ്യായിരത്തി എണ്ണൂറിലേക്കെങ്കിലും പോകാൻ സാധ്യതയുണ്ടെന്നുള്ളത് തന്നെയാണ്. അതുപോലെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഇന്നലെ നമ്മൾ ട്രാക്ക് ചെയ്ത് വെച്ച സ്റ്റോക്കായിരുന്നു, പക്ഷേ നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ല. അതിന് മുമ്പേ ആ സ്റ്റോക്കിലൊരു മൊമെൻറ്റം വന്നു. അതുപോലെ നമ്മുടെ വളരെ ചെറിയ സ്റ്റോക്കുകൾ നമ്മൾ കൊടുത്തിരുന്ന സൽച്ചാർ എഞ്ചിനീയറിംഗ് ഇതൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കയറി പോയിട്ടുണ്ട്. പലപ്പോഴായിട്ട് എൻട്രി നമ്മൾ ലോവർ ലെവലിൽ എടുത്തതാണ്, പക്ഷേ സ്വിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന സമയത്ത് മാർക്കറ്റിൽ വോളിയം നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. ഓക്കെ, എനിവേ കൂടുതൽ സ്റ്റോക്കുകളും മറ്റുമൊക്കെ ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ വരാം. ഏതായാലും മാർക്കറ്റ് ഇന്നൊരു മേക്ക് ഓർ ബ്രേക്ക് ലെവൽ തന്നെയായിരിക്കും, എക്സ്പയറി ആയതുകൊണ്ട് തന്നെ. ഇനി അടുത്ത ഒരു ദിവസം കൂടി നമുക്ക് ഈ ഒരാഴ്ച ട്രേഡിംഗ് ഉണ്ട്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കാൻ നിങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. വൊളട്ടൈലായിരിക്കും, കുറേ ഒരുപാട് എക്സ്പയറി ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ റിസൾട്ടുകളും തന്നെ നിയന്ത്രിക്കുന്നൊരു മാർക്കറ്റ് ആവാനാണ് ഇന്നത്തെ സാധ്യതയുള്ളത്. Thank you.